ഉമർലാന്റെ അരികിലേക്ക് ഒരു മനുഷ്യൻ അയാളെ ഭാര്യയുടെ സ്വഭാവത്തെക്കുറിച്ച് പരാതി പറയാൻ വന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കേൾക്കുക, ഉമർലാന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ച് ഉറക്കെ സംസാരിക്കുന്നു. ഇയാൾ തിരിച്ചു പോരുകയാണ്. ഇതേ പ്രശ്നമാണ് ഇപ്പൊ എൻ്റെ വീട്ടിലും. അപ്പൊ ഉമർലാൻ ആ മനുഷ്യൻ തടഞ്ഞു വെച്ചു, നിങ്ങൾ എന്താ അവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ കാര്യം പറഞ്ഞു. അപ്പൊ ഉമർലാനെ പറഞ്ഞ വർത്തമാനമുണ്ട്, ഇന്നമാ തഹമ്മൽതഹാ ലി ഉഖൂഖി ലഹാ അലയ്യ ഇന്നഹാ തൊബ്ബാഹത്തു ലിത്വആമി. അവളെനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നവളാണ്, അവളെനിക്ക് കുബൂസ് ഉണ്ടാക്കി തരുന്നവളാണ്, പിന്നെ ഗസ്സാലത്തു ലിസിയാബി, എൻ്റെ വസ്ത്രം അലക്കുന്നവളാണ്, റല്ലാഅത്തു ലിവലദി, എൻ്റെ മക്കളെ പ്രസവിച്ച് പരിപാലിക്കുന്ന. നമ്മൾ തന്നെ പറഞ്ഞ വാക്കെന്തറിയോ? വലൈസ ദാലിക ബിവാജിബിൻ അലൈഹ, ഇതൊന്നും അവളെ കടമയല്ല. എൻ്റെ ഡ്രസ്സ് അലക്കലും എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരലും നിന്റെ ഭാര്യന്റെ കടമയല്ല. എന്നിട്ടും ഇവളത് മുഴുവൻ നിർവഹിക്കണില്ലേ? അങ്ങനെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ വഅന അതഹമ്മലുഹാ ബിദാലിക്, ഞാൻ അവളെ സഹിക്കാൻ ബാധ്യസ്ഥനല്ലേ? അവൾ എന്തെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ കേൾക്കണ്ടേ? അതിന് എനിക്ക് ഉത്തരവാദിത്തല്ലേ? എനിക്ക് ആ കടമയെങ്കിലും നിർവഹിക്കണ്ടേ എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹുവിനെ പോലത്തെ ഒരു ഭർത്താവാകാൻ നമുക്ക് പറ്റുമെന്ന് ആലോചിക്കണ്ടേ? തൻ്റെ ഭാര്യക്ക് തന്നിൽ നിന്ന് കിട്ടേണ്ട അവകാശമുണ്ട് എന്ന ബോധ്യം നമ്മൾക്കുണ്ടാകണം.